ഇടുക്കിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടാതിരിക്കാൻ ബോധവൽക്കരണം എന്ന നിലയ്ക്കാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്ന് ഇടുക്കി രൂപത വ്യക്തമാക്കി.
ഈ മാസം 2, 3, 4 തീയതികളിലായി ഇടുക്കി രൂപത സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായി 10, 11, 12 ക്ലാസ് വിദ്യാർത്ഥികൾക്കായാണ് വിവാദ ചർച്ചയായി നിലനിൽക്കുന്ന കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുക എന്നത് മാത്രമാണ് ചിത്രപ്രദർശനത്തിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് ഇടുക്കി രൂപത നൽകുന്ന വിശദീകരണം.
കുട്ടികൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളത് സഭയുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം നമ്മൾ എടുക്കാനായിട്ടുള്ള കാരണം. മതങ്ങളെക്കുറിച്ചൊന്നും നമ്മളോട് ചർച്ച ചെയ്തിട്ടൊന്നുമില്ല. നമ്മളിത് പറഞ്ഞത് പ്രണയ ചതിയിൽ വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ജാഗ്രത പുലർത്തണം. അത് ഇതര മതസ്ഥരെന്നോ അങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്ത് ഒന്നിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതും ആഗ്രഹിച്ചത് ഇതേ വിഷയമാണ്. പ്രണയ കുരുക്കിൽ വീണുപോയി ജീവിതം നശിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചു.
കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് വർഗീയമാനം നൽകിയത് കൊണ്ടാണ് വിവാദ ചർച്ചയായി മാറിയതെന്നും പ്രണയച്ചതിക്കുഴിയെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നുമാണ് ഇടുക്കി രൂപതയുടെ വിശദീകരണം. ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചതിന് തൊട്ടുപിന്നാലെ ദൂരദർശൻ ചാനലിൽ മാത്രം സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. Kerala Vision News, Idukki.